അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അന്നത്തെ പ്രശ്നത്തിന് ശേഷം ഒരിക്കൽ പോലും ഇന്ദ്രൻ ആ ബംഗ്ലാവിലേക്ക് വന്നിട്ടില്ലായിരുന്നു. ഒരു കണക്കിന് മിത്രയ്ക്ക് അതൊരു ആശ്വാസമായിരുന്നു. എല്ല് നീരാവുന്ന പോലുള്ള ഒരു തരത്തിലുള്ള പണിയും അവിടെ ചെയ്യേണ്ടതില്ലല്ലോ. പിന്നെ അവൻ്റെ മുഖം കാണാത്തത് തന്നെയാണ് അവൾക്ക് സന്തോഷവും. അച്ചച്ചാ. എന്താ മിത്രേ? ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ. അതൊന്നും ശരിയാവില്ല മോളെ. ഏത് നിമിഷമാണ് ഇന്ദ്രൻ ഇവിടേക്ക് വരുന്നത് എന്നൊന്നും പറയാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് പോകണ്ടെന്ന് പറഞ്ഞത്. അച്ചച്ചാ, ഇനിയെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ അത് ശരിയാവില്ല. ഒന്നാമത്തെ കാര്യം, എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം അവിടെയാണ്. രണ്ടാമത്തെ കാര്യം, കുറച്ച് ദിവസത്തെ ലീവിന് മാത്രമാണ് ഞാൻ അപ്ലൈ ചെയ്തേക്കുന്നത്. കയ്യിലൊരു ഫോണുണ്ടായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ വിളിച്ച് പറയാമായിരുന്നു എങ്ങനെയെങ്കിലും. ഇതിപ്പോൾ അവിടുത്തെ നമ്പർ ഒന്നും തന്നെ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ട് പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അച്ചച്ചൻ എതിർപ്പൊന്നും പറയരുത്. ഇന്ദ്രൻ്റെ കാര്യം പറയാനാണ് വരുന്നതെങ്കിൽ അത് വേണ്ട. അവൻ ഇനി എന്തായാലും വരാൻ പോകുന്നില്ല. അങ്ങനെ വരുമായിരുന്നെങ്കിൽ അന്ന് ആ പ്രശ്നം നടന്നതിൻ്റെ അന്ന് തന്നെ അവൻ വന്നേനെ. ഇതിപ്പോൾ ഇത്രയും ദിവസമായില്ലേ, എൻ്റെ മനസ്സ് പറയുന്നു അവൻ എന്തായാലും ഇന്ന് വരില്ല എന്ന്. ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ പോയിട്ട് വരാം അച്ചച്ച. അയാൾക്ക് പിന്നീടൊന്നും പറയാൻ തോന്നിയില്ല. മോള് ഭദ്രമായി പോയി വാ. അയാൾ അത്രമാത്രം പറഞ്ഞ് അവിടെ നിന്നും അകത്തേക്ക് പോയി. പിന്നെ ഒട്ടും വൈകാതെ തന്നെ മിത്ര തൻ്റെ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് പോയി. അവൾ പോകാൻ കാത്തിരിക്കുകയായിരുന്നു അവൻ തിരിച്ചു വരാൻ. അച്ചച്ചാ. അയാൾ ശരിക്കും അവനെ കണ്ടു ഞെട്ടി. മോനെന്താ ഇവിടെ? അല്ല, മോൻ ഇതെപ്പോ വന്നു? ദേ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം? എനിക്കും ആ കുട്ടിക്കും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീ എങ്ങനെ അറിയും? അതോ നീ മനഃപൂർവ്വം വരാതിരുന്നതാണോ? ചെയ്തു പോയതിൻ്റെ കുറ്റബോധം കൊണ്ടാണോ? നീ ഇത്രയൊക്കെ ക്രൂരത കാട്ടിയിട്ടും അവൾ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നതെന്ന് നിനക്കറിയാമോ? ആ കുട്ടിക്ക് പോകാൻ വേറെ ഒരു സ്ഥലമില്ലാത്തത് കൊണ്ട് മാത്രമാണ്. സമാധാനപരമായി കഴിഞ്ഞുകൊണ്ടുപോയ അവളെയും അവളുടെ കുടുംബത്തെയും നീ രണ്ടാക്കി. നീ ചെയ്തു കൂട്ടുന്നതിൻ്റെ ഭവിഷ്യത്തുകൾ ഒരു നാൾ നിന്നിൽ തന്നെ തിരിച്ചു വരും. ഇതൊരിക്കലും ഞാൻ നിന്നെ ശപിക്കുന്നതല്ല. കാലം നിനക്കായി കാത്തു വച്ചിരിക്കുന്നതാണത്. ഞാൻ ഇങ്ങനെയാണ് അച്ചച്ച. ആർക്കു വേണ്ടി ഞാൻ മാറാൻ പോകുന്നില്ല. അവളെ അവളുടെ കുടുംബത്തെയും രണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ. ഞാൻ അതിലൊന്നും ചെയ്തിട്ടില്ല. അവളും അവളുടെ വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നത്തിന് ഞാൻ എന്ത് പിഴച്ചു? സ്വന്തം മോള് പറഞ്ഞത് കേൾക്കാതെ ഞാൻ പറഞ്ഞ കാര്യം അതേപടി വിശ്വസിച്ച അവർ തന്നെയല്ലേ അവരുടെ മോളെ ചതിച്ചത്? അവർക്ക് പണം മതിയായിരുന്നു. അതുകൊണ്ടാണ് അവർ കണ്ണടച്ചത്. ഞാൻ ഈ ഭൂമിയിൽ ജനനമെടുത്തത് ഇങ്ങനെയാണ്. എൻ്റെ മരണവും ആരുടെയെങ്കിലും കൈകൾ കൊണ്ടായിരിക്കും. അതും എനിക്കറിയാവുന്ന കാര്യമാണ്. നിന്നോട് സംസാരിച്ച് ജയിക്കാൻ ഞാൻ ആളല്ല മോനെ. അയാൾ കിച്ചണിലേക്ക് പോകാനായി തുടങ്ങിയതും അവൾ എവിടെയാണ്? അത് അത് പിന്നെ മോനെ. എന്താ അച്ചച്ചാ, കാര്യം പറ.
മോള് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയി. അവൾ ആരോട് അനുവാദം മേടിച്ചിട്ടാണ് ഈ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് പോയത്? മോനെ, എന്നോട് പറഞ്ഞിരുന്നു. ഞാനല്ലേ അവളുടെ ഭർത്താവ്? അവൾ എവിടെ പോയാലും ഞാനല്ലേ ആദ്യം അറിയേണ്ടത്. നിന്റെ ഫോൺ ഓഫ് അല്ലായിരുന്നോ? പിന്നെ ഏതിലാണ് വിളിച്ച് പറയേണ്ടത്? അവളൊന്നിങ്ങോട്ട് വരട്ടെ. അവൻ അത്രയും പറഞ്ഞ് തന്റെ റൂമിലേക്ക് പോയി. അവൻ വന്ന് ഒരുപാട് സമയം കഴിഞ്ഞിട്ടും മിത്ര തിരിച്ചു വന്നില്ലായിരുന്നു. അവൻ റൂമിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി, ഒരു ഭ്രാന്തനെ പോലെ. സമനില തെറ്റിയ പോലത്തെ അവന്റെ പെരുമാറ്റ രീതികളെല്ലാം തന്നെ അച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഓർത്ത പോലെ ബൈക്കിന് കീയും എടുത്ത് ഇന്ദ്രൻ പുറത്തേക്ക് വന്നപ്പോഴാണ് ഒരു ബൈക്ക് ഗേറ്റ് കടന്നു വരുന്നത് ഇന്ദ്രൻ ശ്രദ്ധിച്ചത്. അല്പസമയത്തിനുള്ളിൽ ആ ബൈക്കുകാരന്റെ മുഖം ഇന്ദ്രൻ കണ്ടു. എന്നാൽ അങ്ങനെ ഒരാളെ അവൻ കാണുന്നത് ആദ്യമായിട്ടാണെന്ന് മനസ്സിലായി. ബൈക്കിന് പിന്നിലിരിക്കുന്ന മിത്രയെ കണ്ടതും അവന്റെ മുഖം മാറാൻ തുടങ്ങി. ബൈക്കിൽ വന്ന ആൾ അവളെ ഡ്രോപ്പ് ചെയ്തു. അവളോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്നും പോയി. എന്നാൽ ഇന്ദ്രൻ തന്നെ കണ്ടതൊന്നും തന്നെ മിത്ര അറിഞ്ഞിരുന്നില്ല. അവൾ ആ വാഗമരത്തിന്റെ സൈഡിലായിട്ടാണ് ഇറങ്ങിയത്. അവിടെ നിന്നും നടന്ന് ബംഗ്ലാവിന്റെ മുമ്പിലേക്ക് എത്തിയതും തന്നെ തന്നെ ഉറ്റുനോക്കുന്ന ഇന്ദ്രനെയാണ് അവൾ കണ്ടത്. കണ്ണുകൾ ചുമന്നു കൂടിയിരിക്കുന്നു. മുഖം വലിഞ്ഞു മുറുകുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. മിത്ര അവന്റെ അടുത്തേക്ക് ചെന്നു. അവനെ മൈൻഡ് പോലും ചെയ്യാതെ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ വലതേ കൈയിൽ കയറി പിടിച്ചിരുന്നു അവൻ. നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടെ നിന്നും പോയത്? എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ നിന്റെ അനുവാദം വേണോ? വേണോടി? എന്റെ അനുവാദമില്ലാതെ നിനക്ക് ഇവിടെ നിന്നും പുറത്തേക്ക് പോകാൻ കഴിയില്ല. അവളുടെ കൈകളെ മുറുക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. എന്റെ കയ്യിൽ നിന്നും പിടിവിട്, എനിക്ക് വേദനിക്കുന്നു. ഓ, ഞാനൊന്ന് തൊട്ടപ്പോഴേക്ക് നിനക്ക് പൊള്ളിയല്ലേ? മറ്റവന്റെ കൂടെ സുഖിച്ചു വന്നപ്പോൾ നിനക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോടി. അവനത് പറഞ്ഞു തീർന്നതും അവളുടെ ഇടത്തെ കൈ അവന്റെ മുഖത്ത് പതിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണെന്ന് എനിക്കും അറിയാം. മനഃപൂർവ്വമല്ല, എന്റെ തൊണ്ട അത്രയ്ക്ക് പ്രോബ്ലമായിട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷനാണ്. തൊണ്ടയിൽ കൂടി ഇച്ചിരി ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. കഴിവതും ഞാൻ ഓക്കെ ആവുകയാണെങ്കിൽ നല്ല രീതിയിൽ ലെങ്തോടെ തന്നെ പാർട്ട് അടുത്ത ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.